ചെവ്വൂർ വൈ എം സി എ വുമൺസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡാൻസ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. ചെവ്വൂർ വൈ എം സി എ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെവ്വൂർ Y M C A president Joby George dance academy ഉദ്ഘാടനം ചെയ്തു.
ദിവസവും ഒരു അരമണിക്കൂർ ഡാൻസ് കളിച്ചതിന് ശേഷമേ സ്കൂളിൽ കയറുള്ളൂ. അതിനുശേഷം കിടന്നുറങ്ങുന്നതിന് മുമ്പ് അരമണിക്കൂർ ടീച്ചർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഡാൻസ് എന്ന് പറയുന്നത് ഒരു കലയ്ക്കപ്പുറം ഒരു ഒരു ഏഹ്, നമ്മുടെ ഒരു കല നമ്മൾ സ്വായത്തമാക്കുക എന്നുള്ളതിനപ്പുറം നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഉല്ലാസമാണ് അതിൽ കിട്ടുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളെ വെച്ചിട്ട് മറ്റുള്ള പുറത്തൊരു എക്സസൈസിന് പോകുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശാരീരിക ഫിറ്റ്നസ്, നമ്മുടെ ഫിറ്റ്നസ് വളരെ കറക്റ്റാവും. അപ്പോൾ മറ്റുള്ള ഏഹ്, നമ്മുടെ ഡെയിലി നമുക്ക് നമ്മുടെ ഡയബറ്റിക്, പ്രഷർ പോലുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാനും കൊളസ്ട്രോളൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ വളരെ സഹായിക്കും.
വുമൻസ് ഫോറം കൺവീനർ ലീന ലാസർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ കുറേ നാളുകളുടെ പ്രയത്നത്തിനൊടുവിലാണ് ഈ ഡാൻസ് ക്ലാസ് തുടങ്ങുന്നത്. മെയ് മാസം തൊട്ട് നമ്മൾ തുടങ്ങാൻ പരിപാടി ഇട്ടിരുന്നതാണ്. എന്നാലും ചില അസൗകര്യങ്ങൾ കാരണം നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി തൊട്ട് ഇത് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള ഇൻട്രൊഡക്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ എല്ലാവരുടെയും സഹകരണങ്ങളും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.
സെക്രട്ടറി ജോസഫ് പുലിക്കൻ, മുൻ secretary E P Joseph master, ഹൈവൈ national secretary Jasmaria Anto, programme convener Femi Lindo എന്നിവർ സംസാരിച്ചു. കലാമന്ദിരം ധന്യ അനിലിന്റെ നേതൃത്വത്തിലുള്ള നൃത്തകലാ ക്ലാസുകളിൽ ചേരാൻ താൽപ്പര്യമുള്ളവർ ഒൻപത് നാല് പൂജ്യം പൂജ്യം ആറ് പൂജ്യം ഒന്ന് ഒൻപത് നാല് ഒൻപത് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ചെവ്വൂർ വൈ എം സി എ ഹാളിൽ വെച്ചാണ് ഡാൻസ് ക്ലാസുകൾ നടക്കുക എന്ന് programme coordinator Tara Raju, women's forum chairperson advocate Leena Jose എന്നിവർ അറിയിച്ചു.